കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ രാജാക്കന്മാർ ഒന്നാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പീഡത്തിനരികെ നിൽക്കുമ്പോൾ തന്നെ ഒരു ദൈവപുരുഷൻ യഹോവട കൽപ്പനയാൽ യഹൂദയിൽ നിന്നും ബേധലിലേക്ക് വന്നു അവൻ യഹോവിട കൽപ്പനയാൽ യാഗപീഠത്തോട് യാഗപീഠമേ യാഗപീഠമേ യഹോവായി യഹോവായുപ്രകാരം അലിച്ചു ദാവിധഗ്രഹത്തിന് യോശിയാവ് എന്നു പേരുള്ള ഒരു മകൻ ജനിക്കും അവൻ നിന്റെ മേൽ ധൂപം കാട്ടുന്ന പൂജാഗിരി പുരോഹിതന്മാരെ നിന്റെ മേൽ വെച്ച് അറുക്കുകയും മനുഷ്യാസ്തികളെ നിന്റെ മേൽ ചൂട്ടുകളയുകയും ചെയ്യുമെന്ന് വിളിച്ചു പറഞ്ഞു അവൻ അന്നൊരടയാളവും കൊടുത്തു ഈ യാഗപീഠം പിളർന്നു അതിന്മേലുള്ള ചാരം തൂകിപ്പോകും ഇത് യഹോവ കൽപ്പിച്ച അടയാളമെന്ന് പറഞ്ഞു ദേവപുരുഷൻ മേധലിലെ യാഗപീഠത്തിന് വിരോധമായി വിളിച്ചു പറഞ്ഞ വചനം യരോബയാ രാജാവ് കേട്ടപ്പോൾ അവൻ യാഗപീഠത്തെ നിന്ന് കൈ നീട്ടി അവനെ അവനെ പിടിപ്പി നിന്ന് കൽപ്പിച്ചു എങ്കിലും അവന്റെ നേരെ നീട്ടിയ കൈ വരണ്ടുപോയിട്ട് തിരികെ മടക്കുവാൻ കഴിവില്ലാതെയായി ദേവപുരുഷൻ യഹോവയുടെ കൽപ്പനയാൽ കൊടുത്തിരുന്ന അടയാളപ്രകാരം യാഗപീഠം പിളർന്ന് ചാരം യാഗപീഠത്തിൽ നിന്ന് തൂകിപ്പോയി രാജാ ഉദയപുരുഷനോട് നീ നിനദയുമായ യഹോവയോട് കൃപയ്ക്കായി അപേക്ഷിച്ച് എന്റെ കൈ മടങ്ങുവാൻ തക്കവണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ദൈവപുരുഷൻ യഹോവയോട് അപേക്ഷിച്ചു എന്നാറെ രാജാവിന്റെ കൈ മടങ്ങി മുമ്പിലേറെ പോലെയായി രാജാ ഉദയപുരുഷനോട് നീ എന്നോട് കൂടെ അരമേനയിൽ വന്നു അല്പം ആശ്വസിച്ചു കൊള്ളുക ഞാൻ നിനക്കൊരു സമ്മാനം തരുമെന്ന് പറഞ്ഞു ദൈവപുരുഷൻ രാജാവിനോട് നിന്റെ അരമനയിൽ പകുതി തന്നാലും ഞാൻ നിന്നോടുകൂടെ വരികയില്ല ഈ സ്ഥലത്ത് വെച്ച് ഞാൻ അപ്പം തിന്നുകയില്ല വെള്ളം കുടിക്കുകയും നീ അപ്പം തിന്നരുത് വെള്ളം കുടിക്കരുത് പോയ വഴിയായി മടങ്ങി വരികയുമരുതേ എന്ന് യഹോവ അരളപ്പാടായി എന്നോട് കൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു അങ്ങനെ അവൻ ബേധലിലേക്ക് വന്ന വഴിയായി മടങ്ങാതെ മറ്റൊരു വഴിയായി പോയി ബേധലി വൃദ്ധനായൊരു പ്രവാചകൻ പാർട്ടിരുന്നു അവന്റെ പുത്രന്മാർ വന്നു ദൈവപുരുഷൻ ബേഹൽ ചെയ്ത കാര്യമൊക്കെയും അവനോട് പറഞ്ഞു അവൻ രാജാവിനോട് പറഞ്ഞ വാക്കുകളും അവർ തങ്ങളുടെ അപ്പനെ അറിയിച്ചു അവരുടെ അപ്പൻ അവരോട് അവൻ ഏതു വഴിക്ക് പോയി എന്ന് ചോദിച്ചു യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷൻ പോയ വഴി അവന്റെ പുത്രന്മാർ കണ്ടിരുന്നു അവൻ തന്റെ പുത്രന്മാരോട് കഴുതേക്ക് കോപ്പിട്ട് തരുവീനെന്ന് പറഞ്ഞു അവർ കഴുതേക്ക് കോപ്പിട്ട് കൊടുത്തു അവനതിന്റെ പുറത്ത് കയറി ദൈവപുരുഷന്റെ പിന്നാലെ ചെന്നു അവൻ ഒരു കരുവേലകത്തിൻ കീഴേ ഇരിക്കുന്നത് കണ്ടു നീ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷനോ എന്നു അവനോട് ചോദിച്ചു അവൻ അതെയെന്ന് പറഞ്ഞു അവൻ അവനോട് നീ എന്നോടുകൂടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു അതിനു അവൻ എനിക്ക് നിന്നോടുകൂടെ പോരുകയോ നിന്റെ വീട്ടിൽ കയറുകയോ ചെയ്തുകൂടാ ഞാൻ ഈ സ്ഥലത്ത് വെച്ച് നിന്നോടുകൂടെ അപ്പം തിന്നുകയില്ല വെള്ളം കുടിക്കുകയും നീ അവിടെ വെച്ചു അപ്പം തിന്നരുത് വെള്ളം കൂടിക്കരുത് പോയ വഴിയായി മടങ്ങി വരികയും അരുതേ എന്ന് യഹോവ അരളപ്പാടായി എന്നോട് എന്ന് പറഞ്ഞു അതിനു അവൻ ഞാൻ നിന്നെ പോലെ ഒരു പ്രവാചകനാകുന്നു അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതിന് നീ അവനെ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു വരിക എന്നു ഒരു ദൂതൻ യഹോബയുടെ കൽപ്പനയാൽ എന്നോട് എന്ന് പറഞ്ഞു അവൻ പറഞ്ഞതോ പോഷ്കായിരുന്നു അങ്ങനെ അവൻ അവനോടുകൂടെ ചെന്ന് അവന്റെ വീട്ടിൽ വെച്ചു അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്തു അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകനു യഹോവയുടെ അരുളപ്പാടുണ്ടായി അവൻ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷനോട് നീ യഹോവിട വചനം മാറിത്ത് നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചിരുന്ന കൽപ്പന പ്രമാണിക്കാതെ അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്യരുതെന്ന് അവൻ നിന്നോട് കൽപ്പിച്ച സ്ഥലത്ത് നീ മടങ്ങി വന്ന് അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്തതുകൊണ്ട് നിന്റെ ശവം നിന്റെ പിതാക്കന്മാരുടെ കലറയിൽ വരികയില്ല എന്ന് യഹോവാലി ചെയ്യുന്ന വിളിച്ചു പറഞ്ഞു അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്ത ശേഷം അവൻ താൻ കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകനു വേണ്ടി യ്ക്ക് കോപ്പെട്ടു കൊടുത്തു അവൻ പോകുമ്പോൾ വഴിയിലൊരു സിംഹം അവനെ കണ്ടു അവനെ കൊന്നു അവന്റെ ശവം വഴിയിൽ കിടന്നു കഴുത അതിന്റെ അരികെ നിന്നു സിംഹവും ശവത്തിന്റെ അരികെ നിന്നു വഴി പോകുന്ന ആളുകൾ ശവം വഴിയിൽ കിടക്കുന്നതും ശവത്തിന്റെ അരികെ സിംഹം നിൽക്കുന്നതും കണ്ടു വൃദ്ധനായ പ്രവാചകൻ പാർക്കുന്ന പട്ടണത്തിൽ ചെന്ന് അറിയിച്ചു അവനെ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകൻ അത് കേട്ടപ്പോൾ അവൻ യഹോവയുടെ വാചനം മറുത്ത ദേവപുരുഷൻ തന്നെ യഹോവാനോട് അറൽ ചെയ്ത വചനപ്രകാരം യഹോവ അവനെ സിംഹത്തിന് ഏൽപ്പിച്ചു അതു അവനെ കീറി കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞു പിന്നെ അവൻ തന്റെ പുത്രന്മാരോട് കഴുതിക്ക് കോപ്പിട്ട് തരുവി പറഞ്ഞു അവർ കോപ്പിട്ട് കൊടുത്തു അവൻ ചെന്നപ്പോൾ ശവം വഴിയിൽ കിടക്കുന്നതും ശവത്തിന്റെ അരിയെ കഴുതിയും സിംഹവും നിൽക്കുന്നതും കണ്ടു സിംഹം ശവത്തെ തിന്നുകയോ കഴുതിയെ കീറിക്കളയുകയോ ചെയ്തില്ല പ്രവാചകന്റെയോ പുരുഷന്റെ ശവം എടുത്ത് കഴുതപ്പുറത്ത് വെച്ചുകൊണ്ടുവന്നു വൃദ്ധനായ പ്രവാചകൻ തന്റെ പട്ടണത്തിലെത്തിയ അവനെക്കുറിച്ച് വിലപിച്ചു അവനെ അടക്കം ചെയ്തു അവന്റെ ശവം അവൻ തന്റെ സ്വന്തം കല്ലറിയിൽ വെച്ചിട്ടു അവനെക്കുറിച്ച് അയ്യോ എന്റെ സഹോദര എന്നിങ്ങനെ പറഞ്ഞു അവർ വിലാപം കാഴിച്ചു അവനെ അടക്കം ചെയ്ത ശേഷം അവൻ തന്റെ പുത്രന്മാരോട് ഞാൻ മരിച്ച ശേഷം നിങ്ങൾ എന്നെ ദേവപുരുഷനെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറിയിൽ തന്നെ അടക്കം ചെയ്യണം അവന്റെ ആസികളുടെ അരികെ എന്റെ ആസികളും ഇടേണം അവൻ ബേധയിലെ യാഗപീഠത്തിനും ശമരിയാ പട്ടണങ്ങളിലെ സകല പൂജാഗിരി ക്ഷേത്രങ്ങൾക്കും വിരോധമായി യഹോവിട കൽപ്പന പ്രകാരം വിളിച്ചു പറഞ്ഞ വചനം നിശ്ചമായി സംഭവിക്കുമെന്ന് പറഞ്ഞു ഈ കാര്യം കഴിഞ്ഞിട്ടും യരോബയാ തന്റെ ദുർമാർഗം വിട്ടുതിരിയാതെ പിന്നെയും സർവ്വജനത്തിൽ നിന്നും പൂജാഗിരി പുരോഹിതന്മാരെ നിയമിച്ചു തനിക്ക് ബോധിച്ചവരെ കരപൂരണം കഴിപ്പിച്ചു അവർ പൂജാഗിരി പുരോഹിതന്മാരായി തീർന്നു യോരോബിയാം ഗ്രഹത്തെ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് മുടിച്ചു കളയത്തക്കവണ്ണം ഈ കാര്യം അവർക്ക് പാപമായി തീർന്നു രാജാക്കന്മാർ ഒന്നാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് രാജാക്കന്മാർ പതിനാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആ കാലത്ത് യൊരോബ്യാമിന്റെ മകനായ ദീനം പിടിച്ച് കിടപ്പിലായി യുറോബയാം തന്റെ ഭാര്യയോട് നീ യുരോബ്യാമിന്റെ ഭാര്യയെന്ന് ആരും അറിയാതെ വണ്ണം വേഷം മാറി ഷീലോവിലേക്ക് പോകണം ഈ ജനത്തിന് ഞാൻ രാജാവാകും ആകും എന്നു എന്നോട് പറഞ്ഞ അഹിയ പ്രവാചകൻ അവിടെ ഉണ്ടല്ലോ നിന്റെ കൈയിൽ പത്തപ്പവും കുറെ അടകളും ഒരു തുരുത്തി തേനും എടുത്തു അവന്റെ അടുക്കൽ ചെല്ലുക കുട്ടിയുടെ കാര്യം എന്താകും എന്നു അവൻ നിന്നെ അറിയിക്കും എന്ന് പറഞ്ഞു യുറോബാമിന്റെ ഭാര്യ അങ്ങനെ തന്നെ ചെയ്തു അവൾ പുറപ്പെട്ട് ഷീലോവിൽ അഹിയാവിന്റെ വീട്ടിൽ ചെന്നു എന്നാൽ അഹിയാവിനും വാർധിക്കൽ നിമിത്തം കണ്ണു മങ്ങിയിരുന്നതുകൊണ്ട് കാൺമാൻ വഹിയാതെയിരുന്നു എന്നാൽ യഹോ വാഹിയാവോട് യൂറോപിയാമിന്റെ ഭാര്യ തന്റെ മകനെക്കുറിച്ച് നിന്നോട് ചോദിക്കാൻ വരുന്നു അവൻ ദീനമായി കിടക്കുന്നു നീ അവളോട് ഇന്ന പ്രകാരം സംസാരിക്കണം അവൾ അകത്തു വരുമ്പോൾ അന്യ സ്ത്രീയുടെ ഭാവം നടിക്കും എന്ന് അരളി ചെയ്തു അവൾ വാതിൽ കടക്കുമ്പോൾ അവരുടെ കാലച്ച അഹിയാവ് കേട്ടിട്ട് പറഞ്ഞു തന്നാൽ യൂറോപിയാമിന്റെ ഭാര്യയെ അകത്തുവരിക നീ ഒരു അന്യസ്ത്രീയ നിന്ന് അടിക്കുന്നത് എന്തിനെ കഠിന വർത്തമാനം നിന്നെ അറിയിപ്പാൻ എനിക്ക് നിയോഗമുണ്ട് നീ ചെന്ന് യുറോബയാമിനോട് പറയേണ്ടതെന്നാൽ ഇസ്രിയെന്നെ ദൈവമായ പ്രകാരം യോഹവായ്പകാരം ചെയ്യുന്നു ഞാൻ ജനത്തിന്റെ ഇടയിൽ നിന്ന് നിന്നെ ഉയർത്തി എന്റെ ജനമായ ഇ ശ്രീയെന്നെ പ്രഭുവാക്കി രാജ്യത്വം ദാവീദ് ഗ്രഹത്തിൽ നിന്ന് കീറിയെടുത്ത് നിനക്ക് തന്നു എങ്കിലും എന്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും എനിക്ക് പ്രസാദമുള്ളതും മാത്രം ചെയ്യുവാൻ പൂർണ്ണ മനസ്സോടുകൂടെ എന്നെ അനുസരിക്കുകയും ചെയ്ത എന്റെ ദാസനായ ദാവീദിനെ പോലെ നീ ഇരിക്കാതെ നിനക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും അധികം ദോഷം ചെയ്തു എന്നെ കോപിപ്പിക്കേണ്ടതിന് ചെന്ന് നിനക്ക് അന്യദേവന്മാരെയും വിഗ്രഹങ്ങളെയും ഉണ്ടാക്കി എന്നെ നിന്റെ പുറകിൽ എറിഞ്ഞുകളഞ്ഞു അതുകൊണ്ട് ഇതാ ഞാൻ യൂറോപയാമിന്റെ ഗൃഹത്തിനർത്ഥം വരുത്തി യൂറോപിയാമിനുള്ള സ്വതന്ത്രനും അസ്വതന്ത്രനുമായ പുരുഷപ്രജയൊക്കെയും ഇസ്രയേൽ നിന്ന് ഛേദിക്കുകയും കാർത്തം കോരിക്കുന്നതുപോലെ യൂറോപ്യാമിന്റെ ഗ്രഹം തീരെ മുടിഞ്ഞു പോകും വരെ അതിനെ കോരിക്കുകയും ചെയ്യും യൂറോപ്യാമന്റെ സന്ധതിയിൽ പട്ടണത്തിൽ വെച്ചു മരിക്കുന്നവനെ നായ്ക്കൾ തിന്നും വയലിൽ വെച്ച് മരിക്കുന്നവനെ ആകാശത്തിലെ പക്ഷികൾ തിന്നും യഹോവ അത് അരളിച്ചിരിക്കുന്നു ആകെ നീ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാൻ നിന്റെ കാൽ പട്ടണത്തിനകത്ത് ചവിട്ടുമ്പോൾ കുട്ടി മരിച്ചുപോകും ഇസ്രയേലൊക്കെയും അവനെക്കുറിച്ച് വില വെച്ചു അവനെ അടക്കം ചെയ്യും യറോബിയാമിന്റെ ഗ്രഹത്തിൽ വെച്ചു അവനിൽ മാത്രം ഇസ്രയേലിന്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദമുള്ള കാര്യം അല്പം കാണുകയാൽ യറോബിയാമിന്റെ സന്തതിയിൽ അവനെ മാത്രം കല്ലറയിൽ അടക്കം ചെയ്യും യഹോവ തനിക്ക് ഇസ്രയേലിൽ ഒരു രാജാവിനെ എഴുന്നേൽപ്പിക്കും അവൻ അന്ന് യറോബിയാമിന്റെ ഗ്രഹത്തെ ഛേദിച്ച് കളയും എന്നാൽ ഇപ്പോൾ തന്നെ എന്ത് ഇസ്രയേൽ ആശേരാ പ്രതിഷ്ഠകളെ ഉണ്ടാക്കി യഹോബയെ കോപിപ്പിച്ചതുകൊണ്ട് ഓട വെള്ളത്തിലാടുന്നതുപോലെ അവർ ആടത്തക്കൊണ് യഹോവ അവരെ അടിച്ചു അവരുടെ പിതാക്കന്മാർക്ക് താൻ കൊടുത്ത ഈ നല്ല ദേശത്ത് നിന്ന് ഇസ്രയേലിനെ പറിച്ചെടുത്ത് നദിക്കക്കരെ ചിതറിച്ചു കളയും പാവം ചെയ്യുകയും ഇസ്രയേലിനെ കൊണ്ട് പാവം ചെയ്യിക്കുകയും ചെയ്ത യറോബിയാമിന്റെ പാപം നിമിത്തം അവൻ ഇസ്രയേലിനെ ഉപേക്ഷിച്ച് കളയും എന്നാലെ യറോബിയാമിന്റെ ഭാര്യ എഴുന്നേറ്റ് പുറപ്പെട്ട് ഫിസയിൽ വന്നു അവൾ അരമനയുടെ ഉമ്മരപ്പടി കടക്കുമ്പോൾ കുട്ടി മരിച്ചു യഹോവാദനദാസനായ അഹിയാപ്രവാചകൻ മുഖാന്തര പ്രളി ചെയ്ത വചനപ്രകാരം അവർ അവനെ അടക്കം ചെയ്തു ഇസ്രയേലൊക്കെയും അവനെക്കുറിച്ച് വിലാപം കഴിച്ചു യുറോബയാം യുദ്ധം ചെയ്തതും രാജ്യം വാണതുമായ അവന്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ യുറോബയാം വാണകാലം ഇരുപത്തിരണ്ട് സംവത്സരമായിരുന്നു അവൻ തന്റെ പിതാക്കന്മാരെ പോലെ നീതി പ്രാപിച്ചു അവന്റെ മകനായ നാദാവ് അവന് പകരം രാജാവായി ശലോമോന്റെ മകനായ രഹബയാം യഹൂദയിൽ വാണു രഹബയാം വാഴ്ച തുടങ്ങിയപ്പോൾ അവന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു യഹോവ തന്റെ നാമം സ്ഥാപിപ്പാൻ എല്ലാ ഇസ്രയേൽ ഗോത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത നഗരമായ എരിശിലേമിൽ അവൻ പതിനേഴ് സംവത്സരം വാണു അമ്മോന്യ സ്ത്രീയായ അവന്റെ അമ്മയ്ക്ക് നയമായെന്നു പേർ യഹൂദ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവർ ചെയ്ത പാപങ്ങൾ കൊണ്ട് അവരുടെ പിതാക്കന്മാർ ചെയ്തതിനേക്കാൾ അധികം അവനെ കുത്തിപ്പിച്ചു എങ്ങനെയെന്നാൽ അവർ ഉയർന്ന കുന്നിൻമേലൊക്കെയും പച്ചമരത്തിൻ കീഴിലൊക്കെയും പൂജാഗിരികളും സ്തംഭവിഗ്രഹങ്ങളും അശേരാ പ്രതിഷ്ഠകളും ഉണ്ടാക്കി പുരുഷ മൈഥനക്കാരും ദേശത്തുണ്ടായിരുന്നു യഹോവായ് ശ്രേൽ മക്കളുടെ മുമ്പിൽ നിന്നും നീക്കികളഞ്ഞ ജാതികളുടെ സകല ക്ലേച്ഛതകളും അവർ അനുകരിച്ചു എന്നാൽ രേഖബയാർ രാജാവിന്റെ അഞ്ചാം ആണ്ടിൽ മിസ്രൈൻ രാജാവായ ഷീഷഖ് എറിശലേമിന്റെ നേരെ വന്നു യഹോബലയത്തിന്റെ ഭണ്ഡാരവും രാജധാനിയിലെ ഭണ്ഡാരവും എല്ലാം കവർന്നു അവൻ ആസകലം കവർന്നു ശലോമനുണ്ടാക്കിയ പൊൻപരിചകളും എടുത്തുകൊണ്ടുപോയി ഇബയ്ക്ക് പകരം രഹബ രാജാവ് താമരം കൊണ്ട് പരിചകൾ ഉണ്ടാക്കി രാജധാനിയുടെ വാതിൽ കാക്കുന്ന അകമ്പടി നായകൻമാരുടെ കൈയ്യിലേൽപ്പിച്ചു രാജാവ് യഹോബട ആലയത്തിൽ ചെല്ലുമ്പോൾ അകമ്പടികൾ അവയെ ധരിക്കുകയും പിന്നെ അകമ്പടികളുടെ അറയിൽ തിരികെ കൊണ്ടുചെന്ന് വിളക്കുകയും ചെയ്യും രഹബയാമന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതോക്കയും യഹോദരാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ രഹബയാമനും യോരോബയാമിനും തമ്മിൽ ജീവപര്യന്തം യുദ്ധമുണ്ടായിരുന്നു രഹബയാം തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ പിതാക്കന്മാരോടുകൂടെ ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു അമോന്യ സ്ത്രീയായ അവന്റെ അമ്മയ്ക്ക് നായമായി എന്ന പേർ അവന്റെ മകനായ അബിയാം മത്തായി എഴുതിയ സുവിശേഷം അധ്യായം മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം എരിശിലേമിൽ നിന്ന് പരുഷന്മാരും ശാസ്ത്രിമാരും യേശുവിന്റെ അടുക്കൽ വന്നു നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നതെന്ത് അവർ ഭക്ഷിക്കുമ്പോൾ കൈയെഴുകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു അവൻ അവരോട് ഉത്തരം പറഞ്ഞത് നിങ്ങളുടെ സമ്പ്രദായം കൊണ്ട് നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നതെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാ എന്നും അപ്പനെയോ അമ്മയോ ദൂഷിക്കുന്നവൻ മരിക്കണമെന്നും ദൈവം കൽപ്പിച്ചുവല്ലോ നിങ്ങളോ ഓരോ അപ്പനോടെങ്കിലും അമ്മയോടെങ്കിലും നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്ന് പറഞ്ഞാൽ അവൻ അപ്പനെ ബഹുമാനിക്കേണ്ട എന്ന് പറയുന്നു ഇങ്ങനെ നിങ്ങളുടെ സമ്പ്രദായത്തിൽ നിങ്ങൾ ദൈവവചനത്തെ ദുർബലമാക്കിയിരിക്കുന്നു കവടഭക്തിക്കാരെ നിങ്ങളെക്കുറിച്ച് യശയാവോ ഈ ജനം അധരം കൊണ്ടുതന്നെ ബഹുമാനിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടാകുന്നിരിക്കുന്നു മാനുഷകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നതുകൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു പിന്നെ അവൻ പുരുഷകാരത്തെ അരികെ വിളിച്ചു അവരോട് പറഞ്ഞത് കേട്ട് ഗ്രഹിച്ചുകൊള്ളവീൻ മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു അപ്പോൾ ശിഷ്യന്മാർ അടുക്കം വന്നു പരീഷന്മാർ ഈ വാക്ക് കേട്ടിട്ട് ഇടറിപ്പോയി എന്നു അറിയുന്നുവോ എന്ന് ചോദിച്ചു അതിനു അവൻ സ്വർഗസ്നായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറഞ്ഞു പോകും അവരെ വിടുവീൻ അവർ കുരുടന്മാരായ വഴികാട്ടികളത്രേ കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴും എന്ന് ഉത്തരം പറഞ്ഞു പത്ത് അവനോട് ഈ ഉപമ ഞങ്ങൾക്ക് തെളിയിച്ചു തരണമെന്ന് പറഞ്ഞു അതിനു അവൻ പറഞ്ഞത് നിങ്ങളും ഇന്നുവരെ ബോധമില്ലാത്തവരോ വായ്ക്കകത്ത് കടക്കുന്നതും എല്ലാം വായിലിൽ ചെന്നിട്ട് മറപ്പുരയിൽ പോകുന്നുവെന്ന് ഗ്രഹിക്കുന്നില്ലയോ വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു എങ്ങനെയെന്നാൽ ദുശിന്ത കുലപാതകം വ്യഭിചാരം പരസംഗം മോഷണം കള്ളസാക്ഷ്യം ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല യേശു അവിടം വിട്ടു സോ സീതോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി ആ ദേശത്ത് ഒരു കനാന്യസ്ത്രീ വന്നു അവനോട് കർത്താവേ ദാവീത് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്റെ മകൾക്കു ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നുവെന്ന് നിലവിളിച്ചു പറഞ്ഞു അവൻ അവളോട് അവളോടൊരു വാക്കുപുത്രം പറഞ്ഞില്ല അവന്റെ ശിഷ്യന്മാർ അടുക്ക വന്നു അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ടു കൊണ്ടുവരുന്നു അവളെ പറഞ്ഞയക്കണമേ എന്നു അവനോട് അപേക്ഷിച്ചു അതിനു അവൻ ഇസ്രയോ ഗ്രഹത്തിലേ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നു ഉത്തരം പറഞ്ഞു എന്നാൽ അവൾ വന്ന കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല ഉത്തരം പറഞ്ഞു അതിനു അവൾ അതേ കർത്താവേ നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു യേശു അവളോട് സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയത് നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൌഖ്യം വന്നു യേശു അവിടെ നിന്ന് യാത്രയായി ഗലീലക്കടയിൽ അരികെ ചെന്ന് മലയിൽ കയറി അവിടെയിരുന്നു വളരെ പുരുഷാരം മുടന്തർ കുരുടർ ഊമർ കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവന്റെ കാൽക്കൽ വെച്ചു അവരെ സൌഖ്യമാക്കി ഊമർ സംസാരിക്കുന്നതും ഖൂനർ സൌഖ്യമാകുന്നതും മുടന്തർ നടക്കുന്നതും കുരുടർ കാണുന്നതും പുരുഷാരം കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു ഇസ്രേ എന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു ഈ പുരുഷാരം ഇപ്പോൾ മൂന്നു നാളായി എന്നോടുകൂടെ പാർക്കുന്നു അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സൽവി തോന്നുന്നു അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല അവർ വഴിയിൽ വെച്ച് തളർന്നുപോയേക്കു എന്ന് പറഞ്ഞു ശിഷ്യന്മാർ അവനോട് ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് പറഞ്ഞു നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് യേശി ചോദിച്ചു ഏഴ് കുറെ ചെറുമീനും ഉണ്ട് എന്ന് അവർ പറഞ്ഞു അവൻ പുരുഷാരത്തോടെ നിലത്തിരുപ്പാൻ കൽപ്പിച്ചു ആ ഏഴപ്പവും മീനുമെടുത്തു വാഴി നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു എല്ലാവരും തിന്നു തൃപ്തരായി ശേഷിച്ച കഷ്ണം അവർ ഏഴ് വട്ടി നിറച്ചെടുത്തു തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ നാലായിരം പുരുഷന്മാരായിരുന്നു പിന്നെ അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പടകിൽ കയറി മകതാ ദേശത്തുയർത്തി മത്തായി എഴുതിയ സുവിശേഷം അധ്യായം മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം പരുഷന്മാരും സദൂക്കയുമടുക്ക വന്നു ആകാശത്തുനിന്നു ഒരു അടയാളം കാണിച്ചു തരണമെന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു അവരോട് അവൻ ഉത്തരം പറഞ്ഞത് സന്ധ്യാസമയത്തു ആകാശം ചുവന്നു കണ്ടാൽ നല്ല തെളിവാകൂവെന്നും രാവിലെ ആകാശം മൂടി ചുവന്നു കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകൂവെന്നും നിങ്ങൾ പറയുന്നു ആകാശത്തിന്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു എന്നാൽ കാലലക്ഷങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു യോനയുടെ അടയാളമല്ലാതെ അതിനു അടയാളം ലഭിക്കുകയില്ല പിന്നെ അവൻ അവരെ വിട്ടുപോയി ശിഷ്യന്മാർ അക്കരെ പോകുമ്പോൾ അപ്പം എടുപ്പാൻ മറന്നുപോയി എന്നാൽ യേശു അവരോട് നോക്കുവിൽ പരുഷന്മാരുടെയും സദൂക്കൃടേയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളു എന്നു പറഞ്ഞു അപ്പം കൊണ്ടുപോരായിയാൽ ആയിരിക്കും അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു അതറിഞ്ഞിട്ട് യേശു പറഞ്ഞത് അല്പവിശ്വാസികളെ അപ്പം കൊണ്ടുപോരായിയാൽ തമിഴ് തമ്മിൽ പറയുന്നതേ ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ അയ്യായിരം പേർക്ക് അഞ്ചപ്പം കൊടുത്തിട്ട് എത്ര കൊട്ട എടുത്തുവെന്നും നാലായിരം പേർക്ക് ഏഴപ്പം കൊടുത്തിട്ട് എത്ര വട്ടി എടുത്തുവെന്നും ഓർക്കുന്നില്ലയോ പരീശന്മാരുടെയും സദുക്കരുടെയും പുളിച്ചമാവ് സൂക്ഷിച്ചുകൊള്ളണോ എന്ന് പറഞ്ഞത് അപ്പത്തെക്കുറിച്ചല്ല എന്നു തിരിച്ചറിയാത്തത് എന്ത് അങ്ങനെ അപ്പത്തിന്റെ പുളിച്ചമാവല്ല പരീഷന്മാരുടെയും സദൂക്കരുടെയും ഉപദേശം അത്ര സൂക്ഷിച്ചുകൊള്ളുവാൻ അവൻ പറഞ്ഞു എന്ന് അവർ ഗ്രഹിച്ചു യേശു ഫിലിപ്പന്റെ കൈസരിയോടെ പ്രദേശത്ത് എത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നെന്ന് ചോദിച്ചു ചിലർ യോഹനാശ്നാപകനെന്നും മറ്റ് ചിലർ ഏലിയാവെന്നും വേറെ ചിലർ രമ്യാവോ പ്രവാചന്മാരിൽ ഒരുത്തനോ എന്നു പറയുന്നു എന്നു അവർ പറഞ്ഞു നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്നു അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ബെറിയോനാ ഷിമോനെ നീ ഭാഗ്യവാൻ ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവ് അത്ര നിനക്ക് ഇത് വെളിപ്പെടുത്തിയത് നീ പത്രോസാകുന്നു ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്നു ഞാൻ നിന്നോട് പറയുന്നു സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്നും ഉത്തരം പറഞ്ഞു പിന്നെ താൻ ക്രിസ്തുവാകുന്നുവെന്ന് ആരോടും പറയാതിരിക്കാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു അന്നുമുതൽ യേശു താൻ യെരുസലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ മഹാപുരോഹിതന്മാർ ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ചു കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി കർത്താവേ അതരുതേ നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി അവനോ തിരിഞ്ഞ് പത്രോസിനോട് സാത്താനെ എന്നെ വിട്ടുപോ നീ എനിക്ക് ഇടർച്ചയാകുന്നു നീ ദൈവത്തിന്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് ഒരുത്തനന്റെ പിന്നാലെ വരുവാനീച്ചാൽ തനത്തൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാനേക്ഷിച്ചാൽ അതിനെ കളയും എന്റെ നിമിത്തം ആരെങ്കിലും തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം അല്ല തന്റെ ജീവനെ വീണ്ടുകൊള്ളാൻ മനുഷ്യൻ എന്തു മറുവില കൊടുക്കും മനുഷ്യപുത്രൻ തന്റെ പിതാവിന്റെ മഹത്വത്തിൽ തന്റെ ദൂതന്മാരുമായി വരും അപ്പോൾ അവൻ ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോള മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു സദൃശവാക്യങ്ങൾ രണ്ടാം അധ്യായം സദൃശവാക്യങ്ങൾ രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മകനെ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും ബോധത്തിന് നിന്റെ ഹൃദയം ചായക്കുകയും ചെയ്യേണ്ടതിന് എന്റെ വനങ്ങളെ കൈക്കൊണ്ട് എന്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ നീ ബോധത്തിനായി വിളിച്ചു വിവേകത്തിനായി ശബ്ദം ഉയർത്തുന്നുവെങ്കിൽ അതിനെ വെള്ളിയെപ്പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരിയുന്നുവെങ്കിൽ നീ യഹോവ ഭക്തിഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത് അവന്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു അവൻ നേരുള്ളവർക്ക് രക്ഷ സംഗ്രഹിച്ചു വെക്കുന്നു നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവൻ ഒരു പരിചയ തന്നെ അവൻ ന്യായത്തിന്റെ പാതകളെ കാക്കുന്നു തന്റെ വിശുദ്ധന്മാരുടെ വഴിയെ സൂക്ഷിക്കുന്നു അങ്ങനെ നീ നീതിയും ന്യായവും നേരും സകല സന്മാർഗവും ഗ്രഹിക്കും ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കും പരിജ്ഞാനം നിന്റെ മനസ്സിന് ഇമ്പമായിരിക്കും വകതിരിവ് നിന്നെ കാക്കും വിവേകം നിന്നെ സൂക്ഷിക്കും അത് നിന്നെ ദുഷ്ടന്റെ വഴിയിൽ നിന്നും വികടം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നും വിടുവിക്കും അവർ ഇരുട്ടുള്ള വഴികളിൽ നടക്കേണ്ടതിന് നേരെയുള്ള പാത വിട്ടുകളും ദോഷപ്രവൃത്തിയിൽ സന്തോഷിക്കുകയും ദുഷ്ടന്റെ വിഘടങ്ങളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നു അവർ വളഞ്ഞ വഴിക്ക് പോകുന്നവരും ചുവില്ലാത്ത പാതയിൽ നടക്കുന്നവരും ആകുന്നു അത് നിന്നെ പല സ്ത്രീയുടെ നിന്നും ചക്കരവാക്ക് പറയുന്ന അന്യസ്ത്രീയുടെ വശത്തു നിന്നും വിടിവെയ്ക്കും അവൾ തന്റെ യൌനകാന്തനെ ഉപേക്ഷിച്ച് തന്റെ ദൈവത്തിന്റെ നിയമം മറന്നു കളഞ്ഞിരിക്കുന്നു അവരുടെ വീട് മരണത്തിലേക്കും അവരുടെ പാത പ്രേതന്മാരുടെ അടുക്കിലേക്കും ചാഞ്ഞിരിക്കുന്നു അവരുടെ അടുക്കൽ ചെല്ലുന്ന ഒരുത്തിനും മടങ്ങി വരുന്നില്ല ജീവന്റെ പാതകളെ പ്രാപിക്കുന്നതുമില്ല അതുകൊണ്ട് നീ സജ്ജനത്തിന്റെ വഴിയിൽ നടന്ന് നീതിമാന്മാരുടെ പാതകളെ പ്രമാണിച്ചു കൊള്ളുക നേരുള്ളവർ ദേശത്ത് വസിക്കും നിഷ്കളങ്കന്മാർ അതിൽ ശേഷിച്ചിരിക്കും എന്നാൽ ദുഷ്ടന്മാർ ദേശത്തുനിന്ന് ഛേദിക്കപ്പെടും ദ്രോഹികൾ അതിൽ നിന്ന് നിർമൂലമാകും